ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ എല്ല് വിത്ത് നല്ല വാരിയലും കപ്പയും കൂടെയും നല്ല മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങളിന്ന് കുമളിയിലാണ്, റോബിൻസിൻ്റെ വീട്ടിലാണ്, ഒന്നാം മൈലെന്ന് പറയും.
അപ്പം ഞങ്ങളിപ്പോൾ ഇറച്ചി മേടിക്കാനായിട്ട് കടയിലോട്ട് പോവാണ്.
ഞങ്ങൾ നല്ല വാരിയല് നോക്കി മേടിക്കാൻ വേണ്ടി പോവാണ്. കപ്പ ഇവിടെ ഉണ്ട്, ഞങ്ങൾ പൊക്കോ അത് കഴിഞ്ഞിട്ട്.
പൊക്കുവത്
അപ്പം കാഴ്ച എല്ല് മേടിച്ചിരിക്കുകയാണ്. കപ്പ പറിക്കും. കപ്പ ഞങ്ങൾ പറിക്കാൻ പോവാണ്. അതിന് തറങ്ങി കിടക്കുന്നതുകൊണ്ട് ചില വെള്ളം അതിന് ചുറ്റും ഒഴിക്കുകയാണ്, മണ്ണെന്നിളകാൻ. ഓക്കെ, വാ. ഏലം പപ്പായ ഉണ്ടോ? പറഞ്ഞു കൊടുക്കടി.
This is our small ഏലത്തോട്ടം.
ഒടിയാതെ കെട്ടിട്ടുണ്ട്.
ആ ആ പിടി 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 പിടിയടാ, പിടി അലക്സി, പിടിക്കടി അലക്സി, അലക്സി പിടിയടാ.
പിടിക്കാന്നാണോ? ഒടിയുന്ന ഒടിയട്ടല്ലേ?
ഇതിന് പറ്റിയൊരു സിനിമയിലെ ഡയലോഗ് വേണമല്ലോ.
ഇല്ല, വരും വരും.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പം കപ്പയെല്ലാം കിട്ടി. അപ്പം ഞങ്ങള് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്.
പോഞ്ഞിക്കരെ, ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല. ഇതിലാരാ ചേരുവ ചേർത്തത്?
ഞാൻ.
എടോ താനെങ്ങടെ പോണേ?
അപ്പൊ എന്തിനാ ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയണേ?
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞ.
വേണ്ട, നല്ല അടിപൊളി ബീഫ്, കപ്പ ബിരിയാണി, നല്ല സലാഡ്, മാങ്ങാച്ചാർ, പൊളി.